അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ജീവിതം മുഴുവൻ ദുരന്തമായി മാറുന്ന ചില മനുഷ്യരെ കണ്ടിട്ടുണ്ട്. ചിലരെ പള്ളിയിലൊക്കെ കാണാതെ പോകും, രണ്ടാഴ്ച തന്നെ കാണാതെ ചോദിക്കും, പച്ചോ എല്ലാവരും അത് ഈ കൊച്ച്, രണ്ടാമത് ഈ കൊച്ച്, പിന്നെ അങ്ങനെ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ പലരും ഹോസ്പിറ്റലിലായിരുന്നു, പലരും പള്ളി വരാൻ പറ്റിയില്ല. ദൈവങ്ങളെ, എങ്ങും എത്താത്ത ജോലിയില്ല, അതിന് കൊച്ചുങ്ങൾക്ക് അസുഖം, പണയം വെക്കാൻ പോകുന്നു, കടം വാങ്ങിക്കാൻ പോകുന്നു, ജീവിതത്തിൽ വല്ലാതെ ഞെരുങ്ങുന്ന മനുഷ്യരെ, കയ്പ് കുടിക്കുന്ന, ജീവിതത്തിൽ കയ്പ് കുടിക്കാന്ന് പറയില്ലേ. അങ്ങനെ ഞാൻ അൽമായ മക്കളെ പറ്റി പലപ്പോഴും എന്തുമാത്രം സഹനങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത്, ഓരോ ദിവസം എന്തുമാത്രം പ്രതിസന്ധികളാണ് നിങ്ങൾക്കുള്ളത്, എന്തുമാത്രം പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കട ഭയപ്പെടാറില്ലേ പലപ്പോഴും. എല്ലാം തീർന്നു എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന സമയങ്ങൾ നിങ്ങളത് പങ്കുവെക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. എല്ലാം തീർന്നു എന്നൊക്കെ വിചാരിക്കുന്ന സമയം. ഇസ്രായേൽ മക്കൾ മരുഭൂമിയിലൂടെ യാത്രയാണ്, മുഴുവൻ ഗതികേടാ, എല്ലാം തടസ്സങ്ങൾ, എല്ലാം പ്രശ്നങ്ങൾ. ഇതവർ നടന്നു ചെങ്കടൽ കടന്ന് ഇക്കരെ എത്തി. മനുഷ്യർക്ക് ദാഹിക്കാൻ തുടങ്ങി. മൂന്ന് ദിവസം നടന്നു മരുഭൂമി കൂടെ മൂന്ന് ദിവസം. ഒരു മൂന്ന് മണിക്കൂർ വെള്ളം കുടിക്കാതിരിക്കാവോ? മൂന്ന് ദിവസം കഴിഞ്ഞ് തളർന്നു. തളർന്നു കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു അരുവി ഒഴുകുന്നു. ഓടി വന്ന് വാരി കുടി കോരി കുടിക്കാൻ തുടങ്ങി. നോക്ക്, കയ്പ് കാർക്കിച്ച് തുപ്പാൻ തുടങ്ങി മനുഷ്യർ, ചീത്ത വിളിക്കാൻ തുടങ്ങി, ശപിക്കാൻ തുടങ്ങി. ദൈവമക്കളെ, ജീവിതത്തിലെ വല്ലാത്ത ഞെരുക്കത്തിലൂടെ കടന്നുപോയിട്ട് ആശ്വാസമെന്ന് കരുതിയതും വീണ്ടും പ്രശ്നമായി തീരുന്ന കണ്ടിട്ടില്ലേ? വല്ലാതെ കിടന്ന് ബഹളം വെക്കാൻ നോക്കിയേ. അവിടുത്തെ വെള്ളം അവർക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു. അക്കാരണത്താൽ ആ സ്ഥലത്തിന് മാറ എന്ന പേര് നൽകി. ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു, ഞങ്ങൾ എന്തു കുടിക്കും, ഞങ്ങളിനി എന്നാ ചെയ്യണ്ടേ? ദൈവങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയരുന്ന ഒരു ചോദ്യമല്ലേ ഇത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കും, ഞാനിപ്പോ എന്നാ ചെയ്യണ്ടേ, ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? ദൈവങ്ങൾ, ദൈവത്തിന് പരിഹാരമില്ലാത്തൊരു വിഷയമില്ല കേട്ടോ. ചില മനസ്സിൽ തോന്നുന്നൊരു ബോധ്യമാണ് ഞാൻ, ദൈവത്തിന് പരിഹാരമില്ലാത്തൊരു വിഷയം. നീ വിചാരിക്കുന്ന ഏത് എക്സ്ട്രീം സിറ്റുവേഷൻ്റെ അപ്പുറത്ത് ദൈവത്തിന് വരാൻ പറ്റും. നീ വിചാരിക്കുന്ന ഏത് തകർച്ചയ്ക്കും അങ്ങേപ്പുറത്ത് ദൈവത്തിന് വരാൻ പറ്റും. ചിലപ്പോൾ രോഗപീഠ, ക്യാൻസർ ഒക്കെ, ദൈവത്തെ നീ വെയിറ്റ് ഫോർ എ മിറക്കിൾ. ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെടുമെന്നൊക്കെ വിശ്വസിക്കണം.
അവിടുന്ന് അവന് ഒരു തടിക്കഷ്ണം കാണിച്ചു കൊടുത്തു. അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു. അവിടെ വെച്ച് അവിടുന്ന് നമുക്കൊരു നിയമം നൽകി. ദൈവം ചിന്തിക്കാൻ പറ്റുന്ന കാര്യം, കടും കയ്പ്, എന്താ കടു കടുപ്പമുള്ള കയ്പ്, കാഞ്ഞിരം പോലെ കഴിക്കാന്ന് പറയില്ല, കാഞ്ഞിരത്തിന്റെ കയ്പ്. പക്ഷെ ഇതാ ഒരു കമ്പെടുത്ത് ആ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പം ആ വെള്ളം മധുരിക്കുകയാണ്. ദൈവമക്കളെ, ലോക ജീവിതത്തിൽ നിന്റെ ജീവിതത്തിലെ കയ്പ് മാറ്റാനുള്ള കമ്പിന്റെ പേരാണ് വിശുദ്ധ കുരിശ്. നിന്റെ ജീവിതത്തിലെ കയ്പ് മാറ്റാനുള്ള കമ്പിന്റെ പേരാണ് വിശുദ്ധ കുരിശ്. ഏത് പ്രശ്നമായാലും ഇതിലേക്ക് ആഞ്ഞു പിടിക്കണം. ഇതിനെ മുറുക്കെ പിടിച്ച് ഇതിനെ വിശ്വസിച്ച് ആമേൻ പറയുമ്പോൾ നിന്റെ ജീവിതത്തിലെ കയ്പ്, മാറായിലെ കയ്പ്, അത് മധുരവെള്ളമായിട്ട്. ഏതെങ്കിലും ചരിത്രത്തിൽ ഏതെങ്കിലും പുഴയെ കൂടെ തേനൊഴുകും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിന്റെ കയ്പ് നീര്, കാഞ്ഞിര കയ്പ്, ഇതാ തേൻ മധുരമാക്കി മാറ്റാൻ കർത്താവിന് കഴിയും. ഓ ദൈവമേ, ജീവിതത്തിൽ ഒരുപാട് വിഷമിക്കുന്നവരാ കർത്താവ് ഈ വചനം ഇപ്പം കേട്ടുകൊണ്ടിരിക്കുന്നത്. കാഞ്ഞിരത്തിന്റെ കയ്പുമായിട്ട് നിൽക്കുന്ന മനുഷ്യര്, ജീവിതത്തിന്റെ ദുരന്തങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവർ, പ്രതിസന്ധി, രോഗപീഠ, കുടുംബ പ്രശ്നം, മക്കളുടെ പഠനം, ഭാവി ജീവിതം, ഒരുപാട് തടസ്സങ്ങൾ, കടക്കണികൾ. ഓ കർത്താവ്, വിശുദ്ധകരം നീട്ടണമേ. അങ്ങനെ വിശുദ്ധ കുരിശിനകത്തൊട്ട് ഈ കാഞ്ഞിര കയ്പ് ദൈവമേ തേന്മധുരമാക്കി അങ്ങ് മാറ്റണമേ. മാറാരോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങളുടെ രോഗപീഠകൾ, പകർച്ചവ്യാധികൾ, മാറാവ്യാധികൾ, കഷ്ടനഷ്ടങ്ങൾ, ക്ലേശങ്ങൾ, കടക്കണികൾ, ദൈവമേ പരീക്ഷകൾ എഴുതുന്ന മക്കൾ, ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.